ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഫാത്തിമ ബീവിയുടെ ഒരു ഹാർട്ട് ടച്ചിങ് സ്റ്റോറി നിങ്ങൾക്കറിയോ? അതായത് ആദരവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ ഫാത്തിമ ബീവിയെ ഒന്ന് അരികത്ത് വിളിക്കുകയാണ്. അരികത്ത് വിളിച്ച് ഒരു രഹസ്യം പറഞ്ഞു കൊടുക്കുന്നു. ആ രഹസ്യം കേട്ട ഉടനെ ഫാത്തിമ ബീവി പൊട്ടിക്കരയുകയാണ്. വീണ്ടും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ച് മറ്റൊരു കാര്യം രഹസ്യമായി ചെവിയിൽ മന്ത്രിച്ചു കൊടുക്കുന്നത്. ആ സന്ദർഭത്തിൽ ഫാത്തിമ ബീവി ചിരിച്ചു പോവുകയാണ്. ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന കാലഘട്ടത്തിലായിരുന്നു. അങ്ങനെ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ സന്ദർഭത്തിലാണ് ഫാത്തിമ ബീവിയെ വിളിച്ച് വീണ്ടും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, എന്തായിരുന്നു അന്ന് ആ ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? ഫാത്തിമ ബീവി അവിടെ നിന്ന് പറയാൻ തുടങ്ങുകയാണ്. ഒന്നാമത്തെ പ്രാവശ്യം എന്നെ വിളിച്ചുകൊണ്ട് എൻ്റെ ഉപ്പ, എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായി പറഞ്ഞത് ലാ കർബ അലാ അബീകി ബഅദൽ യൗം, ഈ ദിവസം കഴിഞ്ഞാൽ പിന്നൊരു തലവേദനയോ വല്ല വിഷമം നിന്റെ ഉപ്പാക്കുണ്ടാവൂല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ദിവസം കഴിഞ്ഞാൽ നിന്റെ വാപ്പ ലോകത്തിൽ നിന്ന് വിട പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സന്ദർഭത്തിന് ആ ഒരു രഹസ്യം കേട്ടുകൊണ്ടാണ് ഈ ഫാത്തിമ കരഞ്ഞു പോയതെന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഒരു ചെവിയിൽ മന്ത്രിച്ചു തരികയാണ്. അതെന്താണെന്നറിയോ? വഅന്തി അവ്വലു അഹ്ലി ലഹാ കമ്പി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുടുംബത്തിൽ ആദ്യമായി ഖബറിലേക്ക് വരുന്നത് മോളെ ഫാത്തിമ നീയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഉടനെയാണ് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നീയാണ് മരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പോലും ഒരു വിഷമമില്ലാതെ സന്തോഷിക്കാൻ ലോകത്തൊരു മകൾക്കും സാധ്യമല്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയെടുക്കണം. ഇങ്ങനെ ഒരു പിതാവിനെ സ്നേഹിച്ച മകളെയും മകളെ സ്നേഹിച്ച പിതാവിനെയും നമ്മൾക്ക് ഒരിക്കലും കാണിച്ചു തരാൻ പറ്റൂല എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു തആല അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ നമ്മളെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.